എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട രണ്ട് സർക്കാർ ഉത്തരവുകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. അതിലൊന്ന് ഒരു തസ്തികയുടെ പേരുമാറ്റവുമായി ബന്ധപ്പെട്ടതും മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്, ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന മാറ്റവുമാണ്. ആദ്യം നമ്മൾ പരിചയപ്പെടുന്നത് റിസർവ് വാച്ചർ, ഡിപ്പോ വാച്ചർ ഇനി അറിയപ്പെടാൻ പോകുന്നത് ഫോറസ്റ്റ് ബീറ്റ് അസിസ്റ്റന്റ് എന്ന പേരിലാണ്. വനം വന്യജീവി വകുപ്പിലെ റിസർവ് വാച്ചർ, ഡിപ്പോ വാച്ചർ തസ്തികയുടെ പേര് ഫോറസ്റ്റ് ബീറ്റ് അസിസ്റ്റന്റ് എന്നാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. കാലഘട്ടത്തിന് അനുയോജ്യമായ വിധത്തിൽ തസ്തികയുടെ പേര് പരിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ട് Kerala Forest Protective Staff Association നിവേദനം നൽകിയിരുന്നു. ഇത് പരിശോധിച്ചാണ് പേര് മാറ്റി ഉത്തരവിറക്കിയത്. ഉത്തരവ് സർക്കാർ ഉത്തരവ് ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് bar Forest and Wild Life, തീയതി ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഈ ഒരു ഉത്തരവ് പ്രകാരമാണ് ഇപ്പോൾ ഈ ഒരു പേരുമാറ്റം വന്നിരിക്കുന്നത്. പേരുമാറ്റത്തിലൂടെ നിലവിലെ ഫോറസ്റ്റ് വാച്ചറുടെ ജോലിയുടെ സ്വഭാവത്തിലോ ഉത്തരവാദിത്തത്തിലോ ഇളവ് വരുത്താൻ പാടില്ലെന്നും ഈ ഒരു ഉത്തരവിൽ പറയുന്നുണ്ട്. പിന്നെ ഈ ഉത്തരവിൽ പറയുന്ന പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ എന്ന് പറയുന്നത്, ഒന്ന്, ഡിപ്പോ സൂക്ഷിപ്പ്, തൊണ്ടി മുതൽ സൂക്ഷിപ്പ് തുടങ്ങിയവയ്ക്ക് പുതിയ തസ്തികകൾ സൃഷ്ടിക്കാനോ പുതിയ വേതന ഘടനയ്ക്ക് ആവശ്യം ഉന്നയിക്കാനോ പാടില്ലെന്നും വ്യവസ്ഥയിൽ പറയുന്നുണ്ട്. പി എസ് സിയുടെ ഇനിയുള്ള വിജ്ഞാപനം ഫോറസ്റ്റ് ബീറ്റ് അസിസ്റ്റന്റ് എന്ന പേരിലായിരിക്കും എന്നും കൂടെ ഇവിടെ പറയുന്നു. പിന്നെ ഫോറസ്റ്റ് ഗാർഡിന്റെ പേര് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്ന് വർഷങ്ങൾക്ക് മുമ്പ് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് സർക്കാർ ഉത്തരവ്. ഒരു പേരുമാറ്റവുമായി ബന്ധപ്പെട്ട് റിസർവ് വാച്ചർ, ഡിപ്പോ വാച്ചർ എന്നത് ഇനി അറിയപ്പെടാൻ പോകുന്നത് ഫോറസ്റ്റ് ബീറ്റ് അസിസ്റ്റന്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് നമ്മൾ അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ്. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന ഒരു ക്വാളിഫിക്കേഷനിൽ വന്നിരിക്കുന്ന മാറ്റമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു തസ്തികയാണ്, നമുക്കറിയാം, ASSISTANT PRISON OFFICER. ഈ ഒരു തസ്തികയുടെ യോഗ്യത ഹയർ സെക്കൻഡറി ആക്കിയിട്ട് ഉയർത്തിയിരിക്കുകയാണ്. നേരത്തെ ഇത് പത്താം ക്ലാസ് ആയിരുന്നു. ജയിൽ വകുപ്പിലെ ASSISTANT PRISON OFFICER, വനിതാ ASSISTANT PRISON OFFICER എന്നീ തസ്തികകളുടെ കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ പ്ലസ് ടു ആയിട്ട് ഉയർത്തിയിട്ടുണ്ട്. നിലവിലെ യോഗ്യത ഈ മാറ്റത്തിന് മുമ്പ് പത്താം ക്ലാസ് ആയിരുന്നു കുറഞ്ഞ യോഗ്യത. പഴയ പേര് ഈ തസ്തിക മുമ്പ് ജയിൽ വാർഡൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ അതെന്താണ്, ASSISTANT PRISON OFFICER എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇനി ഉത്തരവ് ജയിൽ മേധാവിയുടെ ശുപാർശ അനുസരിച്ച് ആഭ്യന്തര വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഉത്തരവിറക്കി. ഉത്തരവ് നമ്പർ സർക്കാർ ഉത്തരവ് അച്ചടി നമ്പർ തൊണ്ണൂറ്റിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പ്രാബല്യം ഉത്തരവ് തീയതി ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഈ പരിഷ്കാരത്തിന് പ്രാബല്യമുണ്ട് എന്ന് ഇവിടെ പറയുന്നുണ്ട്. ഉത്തരവ് തീയതി മുതൽ ഈ ഒരു പരിഷ്കാരത്തിന് പ്രാബല്യമുണ്ട് എന്നാണ് പറയുന്നത്. നിയമ ഭേദഗതി പുതുക്കിയ യോഗ്യത ഉൾപ്പെടുത്തിക്കൊണ്ട് ജയിൽ സബോർഡിനേറ്റ് സർവീസ് റൂള് പിന്നീട് എന്ത് ചെയ്യും, ഭേദഗതി ചെയ്യുമെന്നും ഈ ഒരു ഇതിൽ പറയുന്നുണ്ട്.
ഇനി മാറ്റത്തിനുള്ള കാരണം എന്താണെന്ന് വിശദീകരിക്കുന്നത്, പോലീസ്, അഗ്നിസേന, എക്സൈസ് തുടങ്ങിയ യൂണിഫോം സേനകളിലെ സമാന തസ്തികകളുടെ യോഗ്യത നേരത്തെ ഹയർ സെക്കൻഡറി ആക്കി ഉയർത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ജയിൽ വകുപ്പിലും ഈ മാറ്റം വരുത്തിയത്. പി എസ് സി വിജ്ഞാപനങ്ങൾ പി എസ് സിയുടെ ഇനിയുള്ള വിജ്ഞാപനങ്ങൾ പരിഷ്കരിച്ച യോഗ്യത അനുസരിച്ചായിരിക്കുമെന്നും കൂടെ ഈ ഒരു ഓർഡറിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ പരിചയപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു യോഗ്യതാ മാറ്റമാണ്. കാരണം ധാരാളം പേർ അപ്ലൈ ചെയ്യുന്ന ഒരു പരീക്ഷയാണ് ASSISTANT PRISON OFFICER എന്ന് പറയുന്ന പരീക്ഷ. അപ്പോൾ ASSISTANT PRISON OFFICER-ഉം വനിതാ ASSISTANT PRISON OFFICER-ന്റെയും യോഗ്യത പ്ലസ് ടു ആക്കിയിട്ട് ഉയർത്തിയിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റ്സുകൾ. നമ്മുടെ തൊഴിൽ വാർത്തയിൽ വന്നിട്ടുണ്ടായിരുന്ന രണ്ട് അപ്ഡേറ്റ്സാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് തന്നെയാണ്. ഒന്ന്, റിസർവ് വാച്ചർ, ഡിപ്പോ വാച്ചർ, അതിൻ്റെ പേര് ഇനി മുതൽ അറിയപ്പെടുക ഫോറസ്റ്റ് ബീറ്റ് അസിസ്റ്റന്റ് എന്നും ASSISTANT PRISON OFFICER-ന്റെ യോഗ്യത ഹയർ സെക്കൻഡറി ആക്കിയിട്ട് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.